പത്തനംതിട്ടയിലേക്ക് പോകാം. അവിടെ ഗോകുൽ ചേരും. ഗോകുലിനോടൊപ്പം ഒരു ചെറിയ സർപ്രൈസ് കൂടിയുണ്ട്. JanamTV അല്ലെങ്കിൽ ജനം കുടുംബത്തിന് വളരെ വേണ്ടപ്പെട്ട ഒരാൾ കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സിന്ധു, അവിടെ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന സിന്ധു ഞങ്ങളുടെ ഇൻജസ്റ്റിലെ അനന്തുവിന്റെ അമ്മയാണ്. എന്താണ് ഗോകുൽ അവിടെ നിന്നും ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ? നമ്മുടെ സ്ഥാനാർത്ഥി സിന്ധു എന്ത് പറയുന്നു?
അശ്വതി, എല്ലാവരും എന്നോടൊപ്പം തന്നെ ഉണ്ട്. നമ്മുടെ ജനം കുടുംബത്തിലേറെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ വന്നപ്പോൾ കണ്ടത്. നമ്മളിപ്പോൾ പന്തളം തെക്കേക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ 1-ാം വാർഡിലെ SVR എന്ന് പറയുന്ന സ്കൂളിൽ നിന്നുള്ള പോളിംഗ് ബൂത്തിലാണുള്ളത്. ഇവിടെ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ നമ്മുടെ തന്നെ കുടുംബത്തിൽ നിന്നുള്ള ഒരു അംഗത്തിൻ്റെ അമ്മയായിട്ടുള്ള ആളാണ് ഇവിടുത്തെ BJPയുടെ സ്ഥാനാർത്ഥി സിന്ധു എന്ന് പറയുന്ന സ്ഥാനാർത്ഥി നമ്മളോടൊപ്പമുണ്ട്. നമ്മളുടെ ഇൻജസ്റ്റിലെ അനന്തുവിൻ്റെ അമ്മയാണ് സിന്ധു. അമ്മ ഇവിടുത്തെ സ്ഥാനാർത്ഥിയാണ്. അനന്തുവൊക്കെ നമ്മളോടൊപ്പം ഉണ്ട്. ഇതിലെല്ലാവരോടും വിശേഷം ചോദിക്കാം. ആദ്യം നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് ഇപ്പം ഇതുവരെയുള്ള പോളിങ്ങിൽ ജനങ്ങളുടെ പ്രതികരണമൊക്കെ എങ്ങനെയാണ്?
1988 മുതൽ നമുക്കിവിടെ BJPയുടെ മെമ്പർ ഉള്ളതാണ്. 37 വർഷം കൊണ്ട് നമുക്ക് മെമ്പർ നമ്മുടെ വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വികസന തുടർച്ചയ്ക്കായിട്ട് ഇപ്പം വീണ്ടും ഇലക്ഷൻ വന്നു. വിജയം സുനിശ്ചിതമാണ്.
എന്തൊക്കെയായിരുന്നു ജനങ്ങളോട് മുന്നിൽ വെച്ചിരുന്ന കാര്യങ്ങൾ, വാഗ്ദാനങ്ങൾ?
നമുക്കങ്ങനെ പ്രത്യേകിച്ച് വാഗ്ദാനങ്ങളൊന്നുമില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യപ്പെടും, ചെയ്യുന്ന കാര്യങ്ങളെ നമ്മൾ പറയത്തുള്ളൂ. അതെ,
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ ക്യാൻഡിഡേറ്റ് ആണ് നമ്മളുടെ കുടുംബത്തിലെ അനന്തുവിൻ്റെ അമ്മയാണ്.
അത് വളരെയധികം സന്തോഷമുണ്ട്. ഈ വേദി ഇപ്പം നിങ്ങളിവിടെ വന്ന് ഈ പരിപാടി ഇവിടെ ചെയ്യാൻ പറ്റിയതിനകത്ത് എനിക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്.
അതെ അതെ, അവിടുന്ന് അശ്വതി പറയുന്ന അനന്തുവിനെ കൂടെ ഫ്രെയിമിൽ കാണിക്കണമെന്ന് പറയുന്നുണ്ട്. അനന്തു അവിടെ മാറി നിൽക്കുകയാണ്. നാണം തൊട്ട് ഞാനില്ല ഞാനില്ല എന്ന് പറഞ്ഞ് ആദ്യം പോലെ മാറി നിൽക്കുകയാണ് അനന്തു. അതെ അനന്തു, എന്തുണ്ട്?
സുഖം,
അമ്മയാണ് സ്ഥാനാർത്ഥി, എങ്ങനെയാണ്?
സന്തോഷമാണ്.
അതെ
അമ്മയ്ക്ക് ഇങ്ങനൊരു സ്ഥാനാർത്ഥിത്വം കിട്ടിയതിൽ സന്തോഷമാണ്.
അതെ, അമ്മയുടെ പ്രവർത്തനങ്ങൾ, പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നോ അതോ ജോലി തിരക്കായിരുന്നോ?
അതെ, പറ്റുന്ന സമയങ്ങളിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട്.
അതെ, എന്തായാലും ഇപ്പം എന്താണ് തോന്നുന്നു ഇപ്പം ഇങ്ങനെ അവസരത്തിൽ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ ഇതൊക്കെ കാണാൻ സാധിക്കുന്നു?
അതെ, വളരെ സന്തോഷമാണ്.
സന്തോഷമാണ്.
അതെ,
അനന്ത് കുറച്ച് ഷൈ ആണെന്ന് തോന്നുന്നു. അതെ, എന്താണ് ചോദിക്കേണ്ടത് അശ്വതി?
അതായത് അമ്മയോടൊപ്പം വോട്ട് രേഖപ്പെടുത്തിയിട്ട് തിരിച്ച് ഓഫീസിലേക്ക് എപ്പോഴാണ് എത്തുക എന്നൊന്ന് ചോദിക്കൂ.
അമ്മയ്ക്ക് വോട്ട് രേഖപ്പെടുത്തിയിട്ട് തിരിച്ച് ഓഫീസിലേക്ക് എപ്പോൾ എത്തുമെന്ന്?
ഉടനെ ഉണ്ടാവും എന്തായാലും.
അനന്തിൻ്റെ അച്ഛൻ കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. അച്ഛൻ്റെ പേരെന്ന് പറയുന്നത്?
എൻ്റെ പേര് സന്തോഷ് കുമാർ.
സന്തോഷം. എന്ത് തോന്നുന്നു ഇപ്പം ഇങ്ങനെ കുടുംബമാണ്?
നല്ലൊരു ഇതാണ്.
അതെ, മൊത്തത്തിൽ ആളുകളുടെയൊക്കെ പ്രതികരണമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല നല്ല പ്രതികരണമാണ്.
അതെ, ശരി ശരി. എന്തായാലും ഇവിടുത്തെ BJPയുടെ മുൻ മെമ്പറാണ്, സിറ്റിംഗ് മെമ്പറായിരുന്ന ചേട്ടൻ കൂടി ചേരുകയാണ്. ചേട്ടൻ, നമ്മുടെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം എങ്ങനെയാണ്, നമുക്ക് വിജയസാധ്യത?
നമുക്ക് 37 വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ജയിച്ചുകൊണ്ടിരിക്കുന്നത് എട്ടാമത്തെ ടൈമാണ് ഇപ്പോൾ ജയിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ഓരോ വർഷവും നമ്മുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്രാവശ്യം ഇതുവരെയുള്ള റെക്കോർഡ് തകർത്തുകൊണ്ടുള്ള ഭൂരിപക്ഷത്തിലേക്ക് നമ്മൾ വരും. ജനങ്ങളുടെ പൂർണ്ണ സപ്പോർട്ടുണ്ട് ഇതിനകത്ത്.
ഒരു മുൻ മറ്റൊരു മുൻ ആദ്യ മെമ്പർ കൂടെ ഇപ്പോൾ 8 ടേം BJP ഭരിക്കുന്ന ഒരു വാർഡാണെന്ന് പറഞ്ഞു. അപ്പോൾ അത്രത്തോളം പാരമ്പര്യമുള്ള ഒരു വാർഡാണ്. ആദ്യകാല മെമ്പർ കൂടിയാണ്. ചേട്ടാ, എങ്ങനെയാണ് തോന്നുന്നത്?
നല്ല അന്തരീക്ഷമാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. 88-ലാണ് ആദ്യമായിട്ട് ഞാൻ മത്സരിക്കുന്നത്. 88-ലാണ് BJPക്ക് ഇവിടെ പഞ്ചായത്ത് മെമ്പർ ഉണ്ടാകുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് തുടർച്ചയായിട്ട് നമ്മൾ ജനപ്രതിനിധികൾ തന്നെയാണ്. ഇപ്പോഴും അന്തരീക്ഷം നല്ലതാണ്. പൂർവാധികം ഭംഗിയായിട്ട് തന്നെ നമ്മൾ ജയിക്കും. വോട്ടിംഗ് പാറ്റേൺ നമുക്ക് അനുകൂലമായിട്ടാണ്. പിന്നെ ആകെയുള്ള ഇപ്പോൾ ഇതിനകത്തൊരു ബുദ്ധിമുട്ട് ഇലക്ഷൻ പ്രൊസീജിയറുള്ളത് തിരക്ക് കൂടുതലാണ്. ബൂത്ത് ഒന്നാക്കിയതുകൊണ്ട്, മറ്റേ 2 ബൂത്താണ്, ഒരു ബൂത്തായതുകൊണ്ട് ആളുകൾക്ക് ബുദ്ധിമുട്ട് കൂടുതലാണ്. വോട്ട് ക്യൂ നിൽക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലുണ്ട്. അങ്ങനൊരു സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഈ തെരഞ്ഞെടുപ്പുണ്ട്. ബാക്കിയെല്ലാം ഓക്കെയാണ്.
എല്ലാം ഓക്കെ ആണെന്നാണ് പറയുന്നത്. എന്തായാലും വിജയം സുനിശ്ചിതമാണ്. തെക്കേക്കര വാർഡ് അനന്തുവിൻ്റെ സഹോദരി കൂടി ചേരുന്നുണ്ട്, അപർണ. അപർണയ്ക്ക് എന്താ പറയാനുള്ളത്?
ഇല്ല, വളരെയധികം സന്തോഷം.
സന്തോഷം. ചേട്ടനെ പറ്റി എന്താ പറയുക? ചേട്ടൻ
ചേട്ടൻ നല്ലതാ.
എന്തായാലും ചേട്ടനും അനിയത്തിയും അങ്ങനെ കുടുംബമെല്ലാം വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വിജയം സുനിശ്ചിതമാണ് എന്നതിന് തന്നെയാണ് BJPയുടെ കാര്യകർത്താക്കളും പ്രവർത്തകരും ഒക്കെ ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. അശ്വതി, എന്തായാലും തെക്കേക്കര പഞ്ചായത്ത് പോലെ തന്നെ ജില്ലയിലുടനീളം BJP വലിയ മുന്നേറ്റം കാഴ്ചവെക്കും എന്നുള്ള ഒരു ശുഭപ്രതീക്ഷ നേതാക്കൾക്കൊക്കെ തന്നെ ഉണ്ട്. കാരണം നേരത്തെ തന്നെ BJPക്ക് ഏറ്റവും ശക്തിയുള്ള ജില്ലകളിലൊന്നാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. അതിൽ മിക്കുറി അതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും, മുന്നോട്ട് തന്നെ പോകാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട് എന്നുള്ളത് അവരുടെ ആ ഒരു ക്യാമ്പിൽ നിന്നുള്ള ആത്മവിശ്വാസത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ജില്ലയിൽ ഉച്ചവരെ ഇതിനോടകം തന്നെ 35% പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായിട്ടുള്ള പോളിംഗ് തന്നെ എത്തും. എന്തായാലും വലിയ മാറ്റങ്ങൾ അത് ഉണ്ടാകുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് BJP ക്യാമ്പും ഒപ്പം നമ്മുടെ അനന്തുവിൻ്റെ കുടുംബമൊക്കെ തന്നെ. അശ്വതി.
തീർച്ചയായും ഗോകുൽ എന്തായാലും സിന്ധു ആന്റിക്ക് ഞങ്ങൾ janamtv കുടുംബം ഒരു ഓൾ the best നേർന്നു പറഞ്ഞു.